ഹായ്, നമസ്കാരം. ഡെയിലി വിഷ്വൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നിതാ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ് കേട്ടോ, മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിതാ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ആരും ഉണ്ടായിരുന്നില്ല കൊണ്ടാക്കി തരാനായിട്ട്. അപ്പോൾ കുറച്ച് നേരമൊക്കെ നമ്മൾ വണ്ടി കാത്തു നിന്ന് വണ്ടിയൊന്നും കിട്ടിയില്ല. അപ്പോൾ നടന്ന് പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഹോസ്പിറ്റലിലാണ് ഡ്യൂട്ടി. ഞാൻ എന്താ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ജെ പി എച്ച് എൻ ആയിട്ടുള്ള മോളി സിസ്റ്റർ ഇവിടുന്ന് സ്ഥലം മാറി പോവാണ് കേട്ടോ. അപ്പോൾ അവർക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ തിരക്കായിരുന്നു ഞങ്ങൾക്ക് രാവിലെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്ഥലം മാറി പോവുക, അതല്ലെങ്കിൽ റിട്ടയറായി പോവുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമമുള്ള കാര്യമാണ്. പക്ഷേ പോവാതിരിക്കാനായിട്ടൊന്നും പറ്റൂലല്ലോ, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ടെന്നല്ലേ പറയാം. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുള്ളതൊക്കെ ചെയ്ത് തീർക്കുകയായിരുന്നു ഞങ്ങളെല്ലാവരും കൂടി. പിന്നെ ഞങ്ങളുടെ മോളി സിസ്റ്റർ എന്ന് പറഞ്ഞാൽ ഡ്യൂട്ടിയുടെ കാര്യത്തിൽ പക്കാണ് കേട്ടോ. ഒരു കാര്യത്തിലും ഒരു വിട്ടുവീഴ്ച ജോലിയുടെ കാര്യത്തിലോ ഡ്യൂട്ടിയുടെ കാര്യത്തിലോ ചെയ്യാറില്ല. അപ്പോൾ അതൊക്കെ നല്ല കറ കറക്റ്റായിരിക്കണം ആൾക്ക്, അങ്ങനത്തെ ഒരു നിർബന്ധമുണ്ട് കേട്ടോ. പക്ഷെ എന്നാൽ പോലും ഞങ്ങളുടെ എല്ലാ തമാശകളിലും ഞങ്ങളുടെ എല്ലാ ഇതിലും കൂട്ടും കൂടുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് വല്ലാത്തൊരു വിഷമവും മോളി സിസ്റ്റർ പോവാന്ന് പറയുമ്പോൾ. പിന്നെ പോവാന്ന് പറഞ്ഞാൽ ഞങ്ങളെ അടുത്തുനിന്ന് ഒരുപാട് ദൂരത്തേക്കൊന്നുമല്ല പോണത്, അതൊരു സമാധാനമാണ്. പിന്നെ അത് മാത്രമല്ല, പ്രൊമോഷനോട് കൂടി തിരിച്ചിങ്ങോട്ട് തന്നെ വരും എന്നുള്ളൊരു സമാധാനത്തോടു കൂടിയാണ് സിസ്റ്റർ പോണത്. അപ്പോൾ അതിൻ്റെ സന്തോഷം ഞങ്ങൾക്കുണ്ട്. എന്നാലും പോകുമ്പോൾ ഒരു വിഷമമല്ലേ, ആ ഒരു വിഷമം എന്തായാലും ഇല്ലാതിരിക്കൂലല്ലോ. അപ്പോഴേ അങ്ങനെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തിട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് പോരാൻ നിൽക്കുന്നതിൻ്റെ മുന്നേ നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞങ്ങളുടെ ബെനസീറയാണ് കേട്ടോ. അപ്പോൾ ബെനസീറേൻ്റെ ഉമ്മ വയ്യാതെ കിടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് നമ്മളവിടെ പോകണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ചായക്കാക്ക, ഞങ്ങളുടെ ഹോസ്പിറ്റലിലേക്ക് ചായ കൊണ്ടുവരുന്ന ആളാണ്. അപ്പോൾ ബെനസീറയുടെ വീട്ടിൽ പോകാനായിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞതാണ് ഞങ്ങൾ കടയിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഓട്ടോയിൽ എല്ലാവരും കൂടി കുത്തി തിരക്കി കയറി ഞങ്ങളിതാ ബെനസീറേൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോരണേന് തൊട്ട് മുന്നേ ബെനസീറ കുറച്ച് ദൂരമേ ഉള്ളൂ ഹോസ്പിറ്റലിൽ നിന്ന് നടക്കാനായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഓട്ടോയിൽ അതിന് മുന്നേ അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉമ്മ വയ്യാതെ കിടക്കണം. അപ്പോൾ ഉമ്മായൊക്കെ കയറി കണ്ടു. അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബെനസീറ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല എന്താ പറയുക, അടിപൊളി ഫ്രൂട്ട്സൊക്കെ നല്ല വൃത്തിയിലും ഭംഗിയിലൊക്കെ കട്ട് ചെയ്തൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ജ്യൂസൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ് ആൾ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നമ്മുടെ സിസ്റ്ററും കൂട്ടത്തിൽ കൂടി ഒരു സന്തോഷം, ഒരു കുഞ്ഞു സന്തോഷം, ഇത്രയൊക്കെ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാണ് ബെനസീറേൻ്റെ ഉമ്മ. അപ്പോൾ ഉമ്മയ്ക്ക് വയ്യാതെ ആയതാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പോൾ ആൾക്ക് സംസാരിക്കാനൊന്നും ബുദ്ധിമുട്ടില്ല, പക്ഷേ ചെറിയ ഓർമ്മ കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിതാ ചെറിയൊരു കുഞ്ഞു സന്തോഷം, ഞങ്ങളെല്ലാവരും കൂടി ഒത്തുകൂടിയിട്ടുള്ളൊരു സന്തോഷം, അത് മാത്രമേ ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മോൾ സിസ്റ്റർ പോണതിൻ്റെ മുന്നേ നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ച് പോകാമെന്നൊക്കെ പറഞ്ഞ് പോയതായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ജ്യൂസൊക്കെ കഴിച്ചു, ഫ്രൂട്ട്സൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങാനായിട്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചെന്നത് ഉമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഞങ്ങളെല്ലാവരും അറിയണത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് ഓർമ്മക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ആൾക്ക് പെട്ടെന്ന് അവിടെ മനസ്സിലാവുണ്ടായിരുന്നില്ല. അപ്പോൾ ബെനസീറ നമ്മളൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് പിന്നെയും പിന്നെയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടുന്ന് യാത്രയൊക്കെ പറഞ്ഞിറങ്ങി. പിന്നെ എന്തായാലും വണ്ടിയിൽ പോകണില്ല, നടന്നിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളെ മോളി സിസ്റ്റർ പറയണ്ടായി, നമ്മൾ കുറേ കുറേ ദിവസങ്ങളായല്ലോ എല്ലാവരും കൂടി ഇങ്ങനെ ഒന്നിച്ച് നടന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ പോയിട്ട്, അപ്പോൾ നടന്ന് പോണതിനൊരു രസമല്ലേ എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ നടന്നിട്ട് തന്നെ പോവാണ്. ഇതാണ് ബെനസീറേൻ്റെ മോൾ കേട്ടോ. അപ്പോൾ ഞങ്ങൾ യാത്ര പറഞ്ഞിറങ്ങി. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഫീൽഡ് വിസിറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളെല്ലാവരും കൂടി നടന്ന് ഒന്നിച്ച് പോവുക. അതായത് ഞങ്ങളുടെ പൂക്കോട്ടൂരിൽ ഒരുപാട് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് പോവുക, ഓരോരോ കാര്യങ്ങൾ സംസാരിച്ച് നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ടാണ്. പക്ഷെ അതൊരുപാട് സന്തോഷമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇപ്പം ഞങ്ങൾക്ക് മിസ്സാവും എന്നുള്ളത് ഒരുപാട് സങ്കടമാണ്. അങ്ങനെ ഞങ്ങൾ നടന്നത് ആ ഹോസ്പിറ്റലിലേക്ക് തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ സിസ്റ്റർ പറയുകയും ചെയ്തിട്ട് നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ഒന്നിച്ച് നടന്നിട്ട് കുറേ ദിവസങ്ങളായല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും സങ്കടം തന്നെയാണ്. അപ്പോൾ ഞങ്ങളുടെ വിശേഷങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ.